നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ സ്വന്തം നിഖില വിമൽ ആണ് നമ്മളെല്ലാവരും. So once again, with all love, the gorgeous beauty, Nikhila Vimal. Nikhila ചേച്ചീനെ ഒരിക്കൽ കൂടെ നമ്മുടെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome and let's welcome.
പിന്നെയും നമസ്കാരം. ഞാനിപ്പോ ഇനാഗ്രേഷൻ ചെയ്തത് മൈജി ഫ്യൂച്ചർ ആണ്. ഇവിടെ എനിക്ക് തോന്നുന്നു 4 വർഷമായിട്ട് മൈജി ഉണ്ട്. മൈജി ആദ്യമായിട്ടാണ് ഇവിടെ മൈജി ഫ്യൂച്ചർ ആവുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിച്ചു അവരോട്, എന്താണ് മൈജിയും മൈജി ഫ്യൂച്ചറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, മൈജി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പറയുന്ന ഫോണും ലാപ്ടോപ്സും അങ്ങനെ ഈ ഗാഡ്ജറ്റ്സുകൾ മാത്രം, ഡിജിറ്റൽ ഇത് മാത്രം കിട്ടിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനത്തിൽ നിന്ന് അവർ അപ്ഗ്രേഡായി. അവർക്ക് ഹോം അപ്ലയൻസസ് ഉണ്ട്. നിങ്ങളുടെ ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന ഗ്ലാസ് വെയേഴ്സ് അല്ലെങ്കിൽ ഹോം അപ്ലയൻസസ്, ഗാഡ്ജറ്റ്സ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. അത് മാത്രമല്ല, ഓൾറെഡി എൻ്റെ അറിവിൽ ഞാൻ പത്രത്തിലൊക്കെ കണ്ടത് വെച്ച് മൈജിയിൽ ഇപ്പോൾ ഓഫേഴ്സ് റണ്ണിങ് ആണ്. അപ്പോൾ മൈജി ഫ്യൂച്ചർ വരുമ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതല്ലാത്ത സ്പെഷ്യൽ ഓഫേഴ്സും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വരിക, വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആണ്. എനിക്ക് തോന്നുന്നു കട്ടപ്പനയിൽ ഇങ്ങനെ നമുക്ക് എല്ലാ ഗാഡ്ജറ്റ്സും കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് ഫീൽ ചെയ്ത് വാങ്ങാൻ പറ്റുക എന്ന് പറയുന്നത് അവരുടെ ഒരു ഫ്യൂച്ചർ ഒരു തോട്ട് പ്രോസസ്സിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. അപ്പോൾ ഈ മൈജി ഫ്യൂച്ചർ ഇവിടെ ഒരു വലിയ സക്സസ് ആയി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. Thank you.
Thank you, thank you so much. അപ്പൊ മൈജിയുടെ സ്പെഷ്യാലിറ്റീസ് നമുക്ക് പറഞ്ഞു തന്നു ആൻഡ് മൈജി നല്ലൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു. Once again, thank you so much. ആർക്കാ ചോദിക്കാനല്ലേ? ആ, ഇത് സ്കൂളിലെ മറ്റേത് ഉത്തരം ആര് പറയുന്ന ചോദിച്ചാൽ അടുത്ത ആളെ കാണിക്കുന്ന പരിപാടി കേട്ടോ അത്. ജിബിൻ, ജിബിൻ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അടുത്ത സിനിമ ഏതാ?
അടുത്തതിനിപ്പോ ഒരു ജാതി ജാതകം എന്ന് പറഞ്ഞൊരു സിനിമ റിലീസുണ്ട്. നുണക്കുഴി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ റിലീസിനുണ്ട്. 2 വെബ് സീരീസ് ഉണ്ട് സോണിക്കും ഹോട്ട്സ്റ്റാറിനും വേണ്ടിയിട്ട് ചെയ്യുന്നത്. പിന്നെ കഥ എന്ന് പറയുന്ന പറഞ്ഞൊരു സിനിമയുണ്ട്, ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അതൊക്കെയാണ് റിലീസിനുള്ള സിനിമകൾ.
അപ്പൊ ഒരുപാട് നല്ല സിനിമകൾ നമുക്ക് ഇനി കാണാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡി ആയിട്ട് ഇരിക്കണം. ആക്ച്വലി നല്ലൊരു കൈയടി കൊടുക്കാവോ? യെസ്. ആൻഡ് now ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹലോ, ഇവിടെ ഇങ്ങനെ ചോദിക്കാനുണ്ട്, ഞങ്ങൾക്ക് ചോദിക്കാൻ മടിയാണെന്ന്. ഓക്കെ.